ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരനെ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ 217-ാമത്തെ സെഷനാണല്ലോ ഇത്. ആറാം സ്ഥലത്തെക്കുറിച്ചുള്ള 57-ാമത്തെ വിചിന്തനവും. Hallelujah, hallelujah. ആറാം സ്ഥലത്തെക്കുറിച്ചുള്ള 10-ാമത്തെ അധ്യായത്തിന്റെ 7-ാമത്തെ ഖണ്ഡികയിലേക്കാണ് നമ്മളിപ്പോൾ കടന്നു വന്നിരിക്കുന്നത്. നമ്മുടെ കർത്താവ് എളിമയെന്ന പുണ്യത്തെ ഇത്രയധികം ഇഷ്ടപ്പെടുന്നതിന്റെ കാരണം എന്തെന്ന് ഞാൻ ഒരിക്കലും പര്യാലോചിക്കുകയായിരുന്നു. എളിമയെക്കുറിച്ച് ഇപ്പോഴെന്തുകൊണ്ട് അമ്മത്രേസ്യ പറയുന്നത്? തൊട്ട് മുകളിൽ കഴിഞ്ഞ സെഷൻ കാണുകയുണ്ടായി, സത്യത്തിൽ വ്യാപരിക്കണം. സത്യം എന്താണ് നമ്മൾ കാണുകയുണ്ടായി? ദൈവമാണ് നമ്മുടെ സർവസ്വവും, ദൈവത്തിലാണ് നമ്മൾ വ്യാപരിക്കുന്നതും. നമ്മൾ എന്തെങ്കിലും ആണെങ്കിൽ ദൈവത്തിൻ്റെ കരുണയും ജ്ഞാനവും നന്മയും പ്രാഗൽഭ്യവും അതിൻ്റെ നിറവ് കൊണ്ട് മാത്രമാണ്. ഇത് തിരിച്ചറിയുന്ന വ്യക്തിയാണ് സത്യത്തിൽ വ്യാപരിക്കുന്നത് നമ്മൾ കണ്ടു. അതിൻ്റെ ബാക്കിയാണ് അങ്ങനെ തിരിച്ചറിവ് കിട്ടുന്ന വ്യക്തി എളിമയിലാണ്. അതാണ് സ്വയ അവബോധത്തിന്റെ സദനം സൂചിപ്പിച്ചു. അത് എളിമയുടെ സദനമാണ്. നമ്മുടെ നിസ്സാരത അറിയുന്ന, തിരിച്ചറിയുന്ന, അംഗീകരിക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് പറയുകയാണ്, നമ്മുടെ കർത്താവ് എളിമയെന്ന പുണ്യത്തെ ഇത്രയധികം ഇഷ്ടപ്പെടുന്നതിന്റെ കാരണം എന്തെന്ന് ഞാനൊരിക്കൽ പര്യാലോചിക്കുകയായിരുന്നു. പെട്ടെന്ന് മുൻ വിചാരമൊന്നും കൂടാതെയാണെന്നത്ര എനിക്ക് തോന്നുന്നത്. എനിക്കുണ്ടായ ബോധ്യം ഇതാണ്. പെട്ടെന്നൊരു ബോധ്യം കിട്ടി. അത് ഞാൻ ആലോചിച്ച് കണ്ടുപിടിച്ചതല്ല, തമ്പുരാൻ തന്നതാണെന്നൊരു ദർശനമാണെന്ന് അങ്ങനെ അമ്മത്രേസ്യ എടുത്ത് പറയുന്നില്ല. ദൈവം പരമസത്യവും എളിമ എന്നത് സത്യത്തിലുള്ള വ്യാപാരവുമായതുകൊണ്ട് നമുക്ക് സ്വതേ മേന്മയൊന്നുമില്ലെന്നും നാം വെറും ഹീനതയും ശൂന്യതയും മാത്രമാണെന്നും പറയുന്നത് തികച്ചും വാസ്തവമാണ്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ സെഷനിൽ കണ്ട കാര്യങ്ങൾ നേരെ അമ്മത്രേസ്യ കുറിച്ച് തെളിച്ചവരോട് നമ്മൾ കാണുകയാണ്. ദൈവമാണ് പരമസത്യം, എല്ലാ നിറവും എല്ലാം യാഥാർത്ഥ്യവും. അതുകൊണ്ട് അത് തിരിച്ചറിയുന്ന വ്യക്തിയാണ് എളിമ, സത്യത്തിൽ വ്യാപരിക്കുന്ന വ്യക്തി. അങ്ങനെ വ്യാപരിക്കുന്ന വ്യക്തി എളിമയിലാണ് ചെന്ന് പെടുക. അതാണ് യഥാർത്ഥ എളിമയെന്ന് പറയുന്നത്. നമ്മൾ എന്താണോ എങ്ങനെയാണോ ആയിരിക്കുന്നത് തിരിച്ചറിയുക അംഗീകരിക്കുന്ന വ്യക്തിയാണ് എളിമയെ വ്യാപരിക്കുന്ന വ്യക്തി. നമുക്ക് സദയ മേന്മയൊന്നുമില്ലെന്ന് നാം വെറും ഹീനതയും ശൂന്യതയും മാത്രമാണെന്നും പറയുന്നത് തികച്ചും വാസ്തവമാണ്. ഇത് ഗ്രഹിക്കാത്തവർ അസത്യത്തിലത്രേ വ്യാപരിക്കുന്നത്. ഇത് ഗ്രഹിക്കാത്തവരാണ് നുണയർ, നുണയിൽ വ്യാപരിക്കുന്നത്, അസത്യത്തിലായിരിക്കുന്നവർ, സത്യം അറിയുന്നില്ലാത്തവർ. ഒരുവൻ എത്രയധികം ഇത് ഗ്രഹിക്കുന്നുവോ അത്രയധികം പരമസത്യത്തെ പ്രസാദിപ്പിക്കുന്നു. അയാളുടെ അന്തരീക്ഷം അതാണല്ലോ. സഹോദരിമാരെ, ഈ ആത്മജ്ഞാനം, സെൽഫ് നോളജ്, സ്വയം അവബോധം ഒരിക്കലും നമ്മൾ ക്ഷയിച്ചു പോകാതിരിക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഇപ്പൊ കാര്യങ്ങൾ ക്ലിയർ ആകുന്നുണ്ടല്ലോ. അതായത് നമ്മൾ ആരാണ് എന്നുള്ള അവബോധമാണ് സ്വയം അവബോധം, സെൽഫ് നോളജ്, സെൽഫ് അവയർനെസ്. ആ ഒരു സാധനത്തിന് എപ്പോഴും നമ്മൾ ആയിരിക്കണം എന്ന് സാധനം ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞു. ആ സ്വയം അവബോധത്തിന്റെ സാധനത്തിലായിരിക്കാന്ന് വെച്ചാൽ, അവസ്ഥയിലായിരിക്കാന്ന് വെച്ചാൽ നമ്മുടെ ഇല്ലായ്മ അറിയുകയാണ്. നമ്മൾ എത്രയോ നിസ്സാരരാണ്. അതാണ് എളിമയുടെ മനോഭാവം, എളിമയുടെ യഥാർത്ഥമായ അവസ്ഥ. ഇത് തിരിച്ചറിയുന്ന വ്യക്തിയാണ് സത്യത്തിൽ വ്യാപരിക്കുന്ന വ്യക്തി. അതിന് മറുവശം എന്താണ്? ദൈവ അവബോധമാണ്. ദൈവം ആരാണ്, എന്താണ് ദൈവത്തിന്റെ നന്മ എന്താണ്, ദൈവം തൻ്റെ പദ്ധതിയും ജ്ഞാനവും കൃപയും എന്തുമാത്രം ചൊരി നമുക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്നു. ഇത് തിരിച്ചറിയുക, അത് അംഗീകരിക്കുക. അങ്ങനെയുള്ള വ്യക്തിക്ക് തൻ്റെ ജീവിതത്തിലേക്ക് നോക്കിയിട്ട് അഹങ്കരിക്കാനും മിടുക്ക് പറയാനും ഒന്നുമില്ല. ദൈവത്തിന് എല്ലാ മഹത്വവും സ്തുതിയും ആദരവും അർപ്പിച്ചുകൊണ്ട് മാത്രമേ വ്യക്തി നീങ്ങുകയുള്ളൂ. യഥാർത്ഥമായ എളിമയുടെ, സ്വയാവബോധത്തിന്റെ, ദൈവ അറിവിന്റെ, ദൈവ ആരാധനയുടെ, നിരന്തര സ്തുതിയുടെ ദൈവം തന്നെയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. മുത്തശ്ശി പറയുകയാണ്, ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. എട്ടാം ഖണ്ഡിക. മേൽ വിവരിച്ച വിധമാണ് നമ്മുടെ കർത്താവ് ആത്മാവോട് പെരുമാറുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് ദൈവം നമ്മളെ കടത്തിക്കൊണ്ട് പോകാനായിട്ട് നോക്കുന്നത്. സർവത്തിനും തന്റെ ഹിതം നിറവേറ്റുവാൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്ന സാക്ഷാൽ മണവാട്ടി എന്ന നിലയിൽ ആ നിശ്ചയം നിറവേറ്റേണ്ട മാർഗത്തെയും തന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് ഏതാനും വിവരങ്ങൾ അവൾക്ക് നൽകുവാനാണ് അവിടെ തിരുമനസ്സാകുന്നത്. ഇപ്പൊ വിശേഷമായ അനുഗ്രഹങ്ങൾ നൽകുന്നതിനെക്കുറിച്ച് മദ്രസ പറഞ്ഞു വരുന്നത്. ഇതിന് പ്രത്യേകമായ ഉൾക്കാഴ്ചകൾ, സത്യ അവബോധം, വെളിപ്പെടുത്തലുകൾ ദൈവം പെട്ടെന്ന് കൊടുക്കുന്നു. അത് എന്തിനു വേണ്ടിയിട്ടാണ്? മദ്രസ പറയുകയാണ്, സകലത്തിലും തന്റെ ഹിതം നിറവേറ്റുവാൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്ന സാക്ഷാൽ മണവാട്ടി എന്ന നിലയിൽ. മണവാട്ടി എന്ന് പറയുമ്പോൾ ഞാൻ ഓർമ്മിക്കുകയാണ്, അത് സ്ത്രീകളെ ഉദ്ദേശിച്ച് മാത്രമുള്ളതല്ലത്. സഹോദരിമാരെ വേണ്ടി എഴുതുമ്പോൾ അത് മുതൽച്ച് അവരെ മാത്രം ഉദ്ദേശിക്കുന്നതല്ല, പക്ഷെ നമ്മുടെ ആത്മാവാണ് മണവാട്ടി. ദൈവം മണവാളനാണ്. ഇത് ബൈബിളിന്റെ അടിസ്ഥാനപരമായ കാഴ്ചപ്പാട് നമ്മൾ കണ്ടു കഴിഞ്ഞ കാര്യമാണ്. അപ്പൊ നമ്മ ഓരോരുത്തരുടെയും ആത്മാവ് ദൈവത്തിന്റെ മണവാട്ടിയാണ്, വധുവാണ്, ദൈവം വരനാണ്, നമ്മുടെ നാഥനാണ്. നമ്മൾ ഈ മദ്രസയുടെ പങ്കുവെക്കൽ മുഴുവൻ അടുത്ത സദനത്തിലേക്ക് വരുമ്പം ആത്മീയ വിവാഹമാണ്. ഏഴാം സദനം ദൈവത്തോട് ഒന്നായി തീരുന്ന അനുഭവമാണ് നമ്മുടെ ആത്മാവ്. ഇപ്പം മണവാളനോട് ചേർന്ന് മണവറയിൽ മണവാട്ടി ചേരുന്നു, ഒന്നാകുന്നു. ആ ഒരു ഇമേജറിയാണ് മദ്രസയോട് ഉപയോഗിച്ചുകൊണ്ട് വരുന്നത്. ഇവിടെ മണവാട്ടി എന്ന് പറയുമ്പോൾ ആ രീതി വേണം കാണാനായിട്ട്. അപ്പം ആ മണവാട്ടി പ്രത്യേകത എന്താണ്? സർവത്തിലും തൻ്റെ ഹിതം നിറവേറ്റുവാൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്ന സാക്ഷാൽ മണവാട്ടി. അതിലേക്ക് നമ്മൾ വന്നിട്ടുണ്ടോ എന്ന് നമ്മൾ വീണ്ടും വീണ്ടും ആത്മശോധന ചെയ്യണം. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മൾ ആത്മീയ മേഖലയിൽ ഇങ്ങനത്തെ വിചിന്തനങ്ങളുമായിട്ട് നമ്മൾ നീങ്ങുമ്പോൾ നമ്മൾ വളരെ ജാഗ്രതയോടെ തിരിച്ചറിയേണ്ട ഒരു കാര്യം, കേൾക്കുന്ന കാര്യങ്ങളെല്ലാം എനിക്കുള്ളതാണ് എന്നൊരു മിഥ്യ അവബോധം നമ്മുടെ ഉള്ളിൽ കയറി വരാം. ഈ കാര്യങ്ങളെല്ലാം എനിക്കിതുള്ളതാണ്, ഞാൻ അങ്ങനെയാണ്, എനിക്കിത് മനസ്സിലാകുന്നുണ്ട്.
അങ്ങനത്തെ ഒരു മിഥ്യാബോധത്തിലേക്ക് പോകരുത്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഹിതം മാത്രമേ നിറവേറാവൂ, വേറെ ഒന്നും എനിക്ക് വേണ്ട എന്നുള്ള ദൃഢനിശ്ചയം, അതിനുള്ള സ്വയം വിട്ടുകൊടുക്കൽ, സ്വയം ഉപേക്ഷിക്കൽ എന്ന് മാത്രം എനിക്കുണ്ട് എന്ന് തിരിച്ചറിയേണ്ടത് എൻ്റെ അനുദിന ജീവിതത്തിലെ ഓരോരോ അവസരങ്ങളിലാണ്, ഓരോരോ അനുഭവങ്ങൾ വരുമ്പോഴാണ്. എൻ്റെ ഹിതത്തിന് വിരുദ്ധമായി എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിക്കാൻ മറ്റു വ്യക്തികൾ വഴിയോ, ചിലപ്പോൾ തിന്മ വഴിയോ, അല്ലെ ദൈവത്തിൻ്റെ ചില ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ടോ, അല്ലെ പ്രകൃതിയുടെ സ്വാഭാവികമായ ചില പ്രത്യേക പ്രതികൂലമായ സാഹചര്യം വഴിയിട്ട് ഇടവരുമ്പോൾ ഞാൻ എന്തുമാത്രം അസ്വസ്ഥപ്പെടുന്നുണ്ട്, പിറുപിറുക്കുന്നുണ്ട്, മനസ്സ് മടുക്കുന്നുണ്ട്, എതിരോടിടുന്നുണ്ട്, നിരാശപ്പെടുന്നുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ പരിശോധിക്കണം. അതിലൂടെ നമ്മൾ അറിയുന്നത് എന്തുമാത്രം നമ്മൾ സ്വയം ഉപേക്ഷിച്ച വ്യക്തിയാണ്. ദൈവത്തിൻ്റെ തിരുഹിതം മാത്രം നിറവേറിയാൽ മതി, അതിനുവേണ്ടി ഇരുന്ന പൂർണ്ണം കൊടുത്തതാണോ അല്ലയോ തിരിച്ചറിയേണ്ടത് നമ്മുടെ ഹിതത്തിന് വിരുദ്ധമായി, നമ്മൾ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായ കാര്യം സംഭവിക്കുമ്പോഴാണ്. അവിടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടതും ഒരു വിവേചനം എടുക്കേണ്ടതും. അതല്ലാതെ ഈ കാര്യം കേൾക്കുമ്പോൾ അതെനിക്ക് മനസ്സിലാകുന്നുണ്ട്, ഞാൻ ഒരു ചിന്തയെടുത്ത് പോയാൽ നമുക്ക് വലിയ അബദ്ധം പറ്റാം. ഈ കേൾക്കുന്നതെല്ലാം എൻ്റെ ജീവിതത്തിലുള്ളതാണെന്നുള്ള ചിന്ത, ഒരു മിഥ്യ അവബോധം. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് ജാഗ്രതയോടെ എളിമയോടെ നീങ്ങാനായിട്ട് സാധിക്കട്ടെ. അപ്പൊ സർവത്തിനും തൻ്റെ ഹിതം നിറവേറ്റുവാൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്ന സാക്ഷാൽ മണവാട്ടി എന്ന നിലയിൽ ആ നിശ്ചയം നിറവേറ്റേണ്ട മാർഗത്തെയും തൻ്റെ മാഹാത്മ്യത്തെയും കുറിച്ച് ഏതാനും വിവരങ്ങൾ അവൾക്ക് നൽകുവാനാണ് അവൾ തിരുമനസ്സാകുന്നത്. അപ്പൊ എങ്ങനെയാണ് നീങ്ങേണ്ടതിനെ കുറിച്ചുള്ള വ്യക്തത കൊടുക്കാനാണ് ഈ പ്രത്യേകമായ അനുഭവങ്ങൾ ദൈവം അനുവദിക്കുന്നത്. കൂടുതലായി പ്രതിപാദിക്കേണ്ട ആവശ്യമില്ല. ഈ രണ്ട് സംഗതികൾ ഞാൻ പറഞ്ഞത് അവ വളരെ പ്രയോജനകരമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ്. രണ്ട് സംഗതികൾ ഈ ഒരു അധ്യായത്തിൽ 10-ാമത്തെ അധ്യായത്തിൽ രണ്ട് കാര്യങ്ങൾ അമ്മത്രേസ്യ എടുത്ത് പറയുന്നത്. രണ്ടാമത്തെ ഖണ്ഡികയെ പറഞ്ഞ് നല്ല പ്രജ്ഞയുടെ പ്രാർത്ഥനാ നിരതിയായിരിക്കുമ്പോൾ കർത്താവ് തിരുവുള്ളമാകുന്നതനുസരിച്ച് ഇന്ദ്രിയങ്ങൾക്കെല്ലാം പെട്ടെന്നൊരു സ്തംഭനം, സസ്പെൻഷൻ സംഭവിക്കുന്നു. ആ അവസ്ഥയിൽ അവിടുന്ന് മഹോന്നത രഹസ്യങ്ങൾ അവിടെ ഗ്രഹിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ കണ്ടു അഞ്ചാമത്തെ ഖണ്ഡികയിൽ അവർണ്യവും ആകസ്മികവുമായ വിധം സംഭവിക്കുന്ന വേറൊരു അനുഭവമുണ്ട്. അതായത് ദൈവം തന്നെ തന്നെ ഒരു സത്യത്തെ പ്രകാശിപ്പിക്കുന്നു. അതിൻ്റെ വെളിച്ചത്തിൽ സൃഷ്ടികളിലുള്ള സകല യാഥാർത്ഥ്യവും തമോമമായി തീർന്നു തോന്നിപ്പോകും. അങ്ങനെയുള്ള സത്യ അവബോധം ഉണ്ടാകുന്നു. ഈ രണ്ട് കാര്യം അമ്മത്രേസ്യ ഈ അധ്യായത്തിൽ പറയുകയായിരുന്നു. അപ്പൊ ഈ രണ്ട് സംഗതികൾ ഞാൻ പറഞ്ഞത് അവ വളരെ പ്രയോജനകരമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ്. ഇവിടെ ആശങ്ക അസ്ഥാനത്താണ്. പ്രത്യുത അവ നൽകുന്നതിനെക്കുറിച്ച് കർത്താവിനെ സ്തുതിക്കുക മാത്രം ചെയ്താൽ മതി. ശങ്കയൊന്നും വേണ്ട. ഇങ്ങനത്തെ അനുഭവം ഉണ്ടാകുമ്പം കർത്താവ് അതിന് ബാക്കി നോക്കിക്കൊള്ളും. ഇതിൽ പിശാചിനോ സ്വന്തം ഭാവനയ്ക്ക് പോലുമോ അശേഷ സ്വാധീനമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. തന്നിമിത്തം ആത്മാവ് അവർണ്ണനീയമായ ആശ്വാസവും സംതൃപ്തിയും അനുഭവിക്കുന്നു. അപ്പൊ നമ്മുടെ തന്നെ കെട്ട ഭാവനകളോ അല്ലെങ്കിൽ ഇതിനെ പൈശാചിക കെണികളോ ഒന്നിനകത്ത് കടന്നു വരാൻ യാതൊരു സാധ്യത പോലുമില്ല. അത് ആശങ്കയെ വേണ്ട എന്ന് അമ്മത്രേസ്യ ഉറപ്പു തരികയാണ്. Hallelujah, hallelujah. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സഹവാസവും സ്നേഹമുള്ള സഹോദരൻ നമ്മളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.